പ്രശസ്ത ബാലസാഹിത്യകാരനും സാംസ്കാരിക നായകനും മികച്ച അധ്യാപകനുമായിരുന്ന കെ വി രാമനാഥൻ മാസ്റ്റർ അനുസ്മരണം അദ്ദേഹത്തിന്റെ പ്രഥമ ചരമവാർഷിക ദിനമായ ഏപ്രിൽ പത്തിന് നടത്തുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ യുവകലാസാഹിതിയും മഹാത്മാഗാന്ധി ലൈബ്രറിയും ചേർന്നാണ് വിപുലമായ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി യുവകലാസാഹിതി ഏർപ്പെടുത്തിയ പ്രഥമ യുവകലാസാഹിതി കെ വി രാമനാഥൻ സാഹിത്യ സമ്മാനം പ്രശസ്ത സാഹിത്യകാരൻ ഇ പി ശ്രീകുമാറിന് സമർപ്പിക്കും. അദ്ദേഹത്തിന്റെ സ്വരം എന്ന നോവലാണ് സമ്മാനാർഹമായ കൃതി. അനുസ്മരണ സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കെ വി രാമനാഥൻ മാസ്റ്റർ അനുസ്മരണവും ഛായാചിത്രം അനാച്ഛാദനവും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ പുരസ്കാര സമർപ്പണം നടത്തും. പ്രശസ്ത കവിയും ഗ്രന്ഥകർത്താവുമായ പി എൻ ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. യുവകലാസാഹിതി മണ്ഡലം ഭാരവാഹികളായ K K Krishnananda Babu, advocate Rajesh Thampan, V S Vasanthan, Mahatma Gandhi library president advocate K G Ajayakumar, പുരസ്കാര നിർണയ സമിതി അംഗം കെ ശ്രീകുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഇരിങ്ങാലക്കുടയുടെ ആ, അഭിമാനമായിരുന്ന, അതുപോലെ തന്നെ പ്രസിദ്ധ സാഹിത്യകാരനും സാംസ്കാരിക നായകനും ആ, മികച്ച അധ്യാപകനും ഒക്കെ ആയിരുന്ന കെ വി രാമനാഥൻ മാസ്റ്റർ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആദ്യ വിയോഗ വാർഷികമാണ് ഏപ്രിൽ പത്ത്. അപ്പോൾ ഏപ്രിൽ പത്ത് അദ്ദേഹത്തിൻ്റെ സംഘടനയാണ് യുവകലാസാഹിതി. അദ്ദേഹം അതിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ ദീർഘകാലം ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗ വാർഷികം സമുചിതമായിട്ട് ആ, ആചരിക്കണമെന്നുള്ള ഒരു പരിപാടി യുവകലാസാഹിതി ഇത്തവണ മഹാത്മാഗാന്ധി ലൈബ്രറിയും ചേർന്ന്, മഹാത്മാഗാന്ധി ലൈബ്രറിയുടെയും ദീർഘകാലത്തെ പ്രസിഡന്റായിരുന്നു രാമനാഥ മാഷ്. അപ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ ചേർന്നിട്ടാണ് ഇത്തവണ വിയോഗ വാർഷികം നടത്തുന്നത്. അതിൽ നമ്മൾ രാമനാഥൻ ഈ, ഏഹ്, മാഷ്ടെ ആ, അനുസ്മരണാർത്ഥം നമ്മൾ യുവകലാസാഹിതി കെ വി രാമനാഥൻ സാഹിത്യ സമ്മാനം എന്ന് പറയുന്ന ഒരു പുരസ്കാരം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. ആ പ- പുരസ്കാരം ഇത്തവണ ആ, നേടിയിട്ടുള്ളത്, ആദ്യത്തെ പുരസ്കാരം നേടിയിട്ടുള്ളത് പ്രസിദ്ധ സാഹിത്യകാരൻ ഇ പി ശ്രീകുമാറാണ്. അദ്ദേഹത്തിൻ്റെ സ്വരം എന്ന് പറയുന്ന നോവലിനാണ് നമ്മൾ ഇത്തവണ ആ, സാഹിത്യ സമ്മാനം സമർപ്പിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ആ, സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ്. ആ, അതുപോലെ തന്നെ ആ, ഫോട്ടോ അനാച്ഛാദനം മഹാത്മാഗാന്ധി ലൈബ്രറിയിൽ ഫോട്ടോ അനാച്ഛാദനം നടത്തുന്നുണ്ട്. ആ അനാച്ഛാദനവും ആ, അനുസ്മരണ സമ്മേളനവും ആ, അല്ലെങ്കിൽ പ്രസംഗവും നടത്തുന്നത് ആ, നമ്മുടെ ഇരിങ്ങാലക്കുട എം എൽ എയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദു ആണ്.
അദ്ദേഹം ഈ അവ പുരസ്കാരം സമ്മാനിക്കുന്നത് യുവകലാ സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പ്രസിദ്ധ സാഹിത്യകാരനും കവിയും പ്രഭാഷകനുമായിട്ടുള്ള ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പി എൻ ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന ഉജ്ജ്വല വാഗ്മിയും ഇത്തവണത്തെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള പി എൻ ഗോപികൃഷ്ണനാണ്. അനുസ്മരണ സമ്മേളനം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് ടൗൺ ഹാളിലാണ്. ഏപ്രിൽ പത്താം തീയതി വൈകിട്ട് നാലരയോട് കൂടിയിട്ടാണ് പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വിവരം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പത്രസമ്മേളനം വിളിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമ്മാനത്തുക ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഇല്ല, കെ വി രാമനാഥൻ മാസ്റ്റർ ഇരിഞ്ഞാലക്കുട ഗുരുനാഥൻ എന്നറിയപ്പെടുന്നതോടൊപ്പം തന്നെ നിരവധി സാംസ്കാരിക സംഘടനകൾക്ക് അനുഗ്രഹവും നിർദ്ദേശവും നൽകിയ ആളാണ്. സഖാവ് ടി എൻ നമ്പൂതിരി സ്മാരക സമിതിയുടെ ദീർഘകാല പ്രസിഡന്റായിരുന്നു. സ്ഥാപക പ്രസിഡന്റ് പി കെ ഗോപാലകൃഷ്ണന് സുഖമില്ലാത്ത ഒരവസരത്തിൽ ദീർഘവർഷങ്ങളിൽ അദ്ദേഹം മരിക്കുന്നതുവരെ ടി എൻ നമ്പൂതിരി സ്മാരക സമിതിയുടെ ചെയർമാനായിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി കലാകാരന്മാരെ സമ്മാ ടി എൻ പുരസ്കാരത്തിന് വേണ്ടി നിർദ്ദേശിച്ച ഒരു സഹൃദയനായിരുന്നു. ഇരിഞ്ഞാലക്കുടയുടെ എല്ലാ രംഗത്തും തെളിഞ്ഞ് നിന്നിരുന്ന അദ്ദേഹത്തിൻ്റെ ഈ യുവകലാസാഹിതിയുടെ ഈ സമർപ്പണത്തിൽ ടി എൻ നമ്പൂതിരി സ്മാരക സമിതിക്കും ഒരു പങ്കുചേരാനുള്ള ബാധ്യതയുണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ചേർന്നിട്ടുള്ളത്. യുവകലാസാഹിതിയുടെ സംസ്ഥാന രക്ഷാധികാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് നേരിയ വിയോജിപ്പുള്ള ഒരു പ്രസ്ഥാനവുമായി സഹകരിച്ചിരുന്നില്ല. യുവകലാസാഹിതിയുടെ വേദിയിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു.
ഈ മഹാത്മാഗാന്ധി റീഡിംഗ് റൂം ലൈബ്രറിയുടെ ആദ്യകാല മെമ്പറിൽ ഒരാളാണ് രാമനാഥ മാഷ്. അദ്ദേഹം പഠിക്കുന്ന കാലത്തൊട്ട് അതിൽ മെമ്പറായിരുന്നു. പിന്നീട് അവിടുത്തെ ഈ ആദ്യമായി ഈ കാറ്റലോഗ് സംവിധാനം നടപ്പാക്കുന്നതിന് പ്രയത്നിച്ചത് അദ്ദേഹമായിരുന്നു. പിന്നീട് വളരെ കാലം വൈസ് പ്രസിഡന്റും അടുത്ത കാലം മരിക്കുന്നതിന് രണ്ട് വർഷം മുമ്പ് വരെ പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ library Mahatma Gandhi reading room and ലൈബ്രറിയും യുവകലാസാഹിതിയും ചേർന്നാണ് ഈ അനുസ്മരണ സമ്മേളനം നടത്തുന്നത്. അവിടുത്തെ ഫോട്ടോ അനാച്ഛാദനം നമ്മൾ ഈ വാർഷികത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതും ഈ ചടങ്ങിൽ വെച്ച് നടത്തുന്നതാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.